ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മയോണൈസ് റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. സാധാരണ രീതിയിൽ മയോണൈസ് ഉണ്ടാക്കി കഴിക്കുന്നവരൊക്കെ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കോൺഫ്ലോർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എഗ്ഗൊന്നും ഇതിൽ ഒട്ടും യൂസ് ചെയ്യുന്നില്ല. ഒരു പാത്രത്തിലേക്ക് അര കപ്പ് കോൺഫ്ലോറും ഒരു കപ്പ് നോർമൽ വാട്ടറും ചേർത്ത് കട്ടയില്ലാതെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ടിത് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെച്ച് ഇതൊന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ടിതൊന്ന് റെഡിയായി കഴിഞ്ഞാൽ തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഞാൻ സാധാരണയായിട്ട് മയോണൈസ് യൂസ് ചെയ്യാത്ത ആളാണ്. ഒന്നിന് മയോണൈസ് കഴിക്കുന്നത് മടിച്ചിട്ട് മയോണൈസിൻ്റെ റെസിപ്പീസ് ഒന്നും ട്രൈ ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു മയോണൈസ് കണ്ടതിന് ശേഷം വിചാരിച്ചതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യാമെന്ന്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് കറക്റ്റ് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്നില്ലേ, നമുക്ക് KFC fried ചിക്കൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന ഡിപ്പ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ആ ഒരു ഡബയിൽ കിട്ടുന്നില്ലേ, ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള മയോണൈസാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതാ ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷം തണുക്കാനായിട്ട് മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ചേർത്ത് ഒന്ന് ഫൈനായിട്ട് പേസ്റ്റാക്കി എടുക്കുക. 3 വലിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അര കപ്പ് പാലാണ് ചേർത്തത്. അര കപ്പ് മുതൽ 1 കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് നിങ്ങൾക്ക് തിക്നെസ് വേണമെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഇതിലേക്ക് 1 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരായാലും മതി. അതുപോലെ തന്നെ അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സൺഫ്ലവർ ഓയിൽ ഒഴികെയുള്ള ബാക്കിയെല്ലാം ചേർത്തൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷമാണ് അടിച്ചെടുത്തത്. ഫൈനലായിട്ട് സൺഫ്ലവർ ചേർത്തൊന്ന് അടിച്ചെടുത്തു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു തിക്നെസ്സിലല്ല കുറച്ച് ലൂസിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് അളവിൽ പാല് ചേർത്ത് കൊടുത്ത് അടിച്ചെടുക്കാം. അങ്ങനെ ഇതാ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകുമെന്നറിയില്ല, ആ ഒരു കറക്റ്റ് നമുക്ക് ഡിപ്പ് ചെയ്യാൻ കൂടെ കിട്ടുന്നത് തന്നെയാണിത്. ആ ഒരു പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ എഗ്ഗ് ചേർക്കാത്തത് കൊണ്ട് തന്നെ നമുക്കിത് കുറച്ച് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. വേറെ വീഡിയോസിൽ കണ്ടതാണ് 1 മന്ത് വരെ സ്റ്റോർ ചെയ്യാമെന്നൊക്കെ ഇപ്പോൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അത്രയൊന്നും സ്റ്റോർ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ഒരു 2-3 ഡേയ്സൊക്കെ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാമെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിൽ എല്ലാവരോടും bye. Thanks for watching my video.